ഒടുവിൽ PC George അറസ്റ്റിലായിരിക്കുകയാണ്. ചാനൽ ചർച്ചയിലിരുന്ന വിദ്വേഷ പ്രസ്താവന നടത്തിയതിനാണ് PC George ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. 14 ദിവസത്തേക്ക് PC ജോർജിനെ റിമാൻഡിൽ വിടുകയും ചെയ്തു. അതായത് 14 ദിവസം PC George ജയിലിൽ കഴിയണമെന്നർത്ഥം. അതിനു മുന്നോടിയായി ഈ വിദ്വേഷ പ്രസ്താവന നടത്തിയതിന് പിന്നാലെ ഈ അറസ്റ്റ് തടയാൻ വേണ്ടി PC George ചില നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. കീഴ്ക്കോടതിയെ സമീപിച്ചിരുന്നു, ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതിയെല്ലാം PC ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. PC George കോടതിയിലൊക്കെ പോയി പറഞ്ഞത് ഒരു നാക്കബദ്ധമാണ്, അല്ലെങ്കിൽ ഒരു നാക്കുപിഴയാണ് ഉണ്ടായത്, എനിക്ക് പ്രായമായി, പ്രായത്തിന്റെ പരിഗണന നൽകണം, അബദ്ധം സംഭവിച്ചതാണ് എന്നൊക്കെയാണ് PC George പറഞ്ഞത്. ഇതിന് മറുപടിയായി കോടതി പറഞ്ഞത് 30 വർഷമായി രാഷ്ട്രീയത്തിലിരിക്കുന്ന PC George ഒരു പ്രസ്താവന കൊണ്ട് പ്രകോപിതനാവുന്നുണ്ട് എങ്കിൽ PC George ഈ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ വളരെ കടുത്ത പരാമർശമാണ് PC ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതി നടത്തിയത്. ഇന്ന് PC George കീഴടങ്ങി. അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയപ്പോഴും PC George തന്റെ ദേഷ്യം മറച്ചു വെച്ചില്ല. ചാനൽ പ്രവർത്തകരുടെ മൈക്കടക്കം തട്ടിമാറ്റിക്കൊണ്ടാണ് PC George കടന്നുപോയത്. PC ജോർജിനോട് ഇതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ എന്തെങ്കിലും കുറ്റബോധമുണ്ടോ എന്നുള്ളത്. അപ്പോൾ PC George കുപിതനായിക്കൊണ്ട് എല്ലാം ഞാൻ തിരിച്ചു വന്നിട്ട് പറയാമെടാ എന്നാണ് PC George പറയുന്നത്. ഏതായാലും സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. അറസ്റ്റിലായിട്ടും PC ജോർജിന്റെ ഉള്ളിലെ വിഷം കെട്ടടങ്ങുന്നില്ല, അല്ലെങ്കിൽ PC ജോർജിന്റെ ദേഷ്യം കെട്ടടങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ് PC George ഈ ചാനൽ പ്രവർത്തകരോട് തട്ടിക്കയറിയതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും അഭിപ്രായപ്പെടുന്നത്. ഏതായാലും PC George മാധ്യമ പ്രവർത്തകരോട് കുപിതനാകുന്നതിന്റെ ആ വീഡിയോ ഒന്ന് കാണാം.
PC പരാമർശത്തിൽ കുറ്റബോധമുണ്ടോ?
ഞാൻ വന്നിട്ട് പറയാടാ.
ആ.
പരാമർശ കുറ്റബോധമുണ്ടോ? വന്നിട്ട് പറയാം.
ഏയ്.
കോടതിയും പറഞ്ഞിരിക്കുന്നത്. പോലീസ് അവരുടെ വാഹനത്തിൽ, പോലീസ് വാഹനത്തിൽ ഇതാ കൊണ്ടുപോവുകയാണ് പി സി ജോർജിനെ. 35 വർഷം കൂട്ടാരന്റെ MLA ആയിരുന്ന
PC പരാമർശത്തിൽ കുറ്റബോധമുണ്ടോ?
ഞാൻ വന്നിട്ട് പറയാടാ.
ആ.
പരാമർശത്തിൽ കുറ്റബോധമുണ്ടോ? വന്നിട്ട് പറയാം.
ഏയ്.